ഈ അടുത്തായി വൈറ്റമിൻ ഡി പോലെ തന്നെ ഡോക്ടേഴ്സ് എഴുതുന്ന മറ്റൊരു ടെസ്റ്റാണ് വൈറ്റമിൻ b12. പണ്ട് കാലത്തൊന്നും ഇതങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാറില്ലായിരുന്നു. അപ്പോ ആരൊക്കെയാണ് ഈ വൈറ്റമിൻ b12 നിർബന്ധമായി ചെക്ക് ചെയ്യേണ്ടത്, ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ ഡോക്ടർ ദീപിക, ഡോക്ടർ ദീപികാസ് ഹോമിയോ ക്ലിനിക്, മലപ്പുറം ജില്ല. പൊതുവെ നമ്മൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ബ്ലഡ് റൂട്ടീൻ ചെക്ക് ചെയ്യും. അതുപോലെ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പലപ്പോഴും കാൽഷ്യം ലെവൽ, അതുപോലെ തൈറോയിഡ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നോക്കാറുണ്ട്. ഇപ്പോ വൈറ്റമിൻ ഡിയും നോക്കാറുണ്ട്. എന്നാൽ ഏകദേശം ഇതിന്റെയൊക്കെ ഡെഫിഷ്യൻസി വരുമ്പോൾ കാണുന്ന അതേപോലെയുള്ള ലക്ഷണങ്ങൾ തന്നെയാണ് ഒരാളിൽ വൈറ്റമിൻ b12 കുറയുമ്പോഴും കണ്ടുവരുന്നത്. വൈറ്റമിൻ b12 എന്ന് പറയുന്നത് ഒരു വൈറ്റമിൻ മാത്രമല്ല, മറിച്ച് ഒരു കോഎൻസൈം കൂടിയാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ദഹനം നടക്കാനെല്ലാം ആവശ്യമായിട്ടുള്ള ഒന്നുകൂടിയാണ്. മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ RBCസിന്റെ പ്രൊഡക്ഷനും ഈ വൈറ്റമിൻ b12 സഹായിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് വൈറ്റമിൻ b12 നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. വൈറ്റമിൻ b12 നമ്മുടെ ശരീരത്തിനെ മാത്രമല്ല മനസ്സിനെയും കൂടെ ബാധിക്കുന്നതാണ്. കൂടാതെ നാഡീവ്യൂഹങ്ങളെ ബാധിക്കുന്ന ഒന്നുകൂടിയാണ് ഇതിന്റെ ഒരു ഡെഫിഷ്യൻസി. പൊതുവെ നമ്മൾ ഒരു ഡെഫിഷ്യൻസി ഉണ്ടായി കാണുന്ന ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, അതുപോലെ കൈകാൽ തരിപ്പ്, കുഴച്ചിൽ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം vitamin b12 കുറഞ്ഞാലും കണ്ടുവരാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ലക്ഷണം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ഈ പറഞ്ഞ തൈറോയിഡ്, ഹീമോഗ്ലോബിൻ ഇവയൊക്കെ ആയിരിക്കും നോക്കുന്നത്. എന്നാൽ ഇതൊക്കെ നോർമലായിട്ടും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഒരാളിൽ കണ്ടുവരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇയാൾ വൈറ്റമിൻ b12 check ചെയ്യണം. ഇത് കൂടാതെ ഒരാൾ വെജിറ്റേറിയൻ ആണെങ്കിൽ, അതായത് വേഗൻ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അതായത് ഈ വേഗൻ ഡയറ്റ് എന്ന് പറയുമ്പോൾ അവർ ആനിമൽ പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യുന്നവരായിരിക്കില്ല, ഈവൻ പാലും മുട്ടയും കൂടെ ഉപയോഗിക്കാത്തവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കാണ് പ്രധാനമായിട്ടും ഈ ഒരു വൈറ്റമിൻ B12-ന്റെ കുറവ് വരുന്നത്. കാരണം വൈറ്റമിൻ b12 നമുക്ക് ലഭിക്കുന്നത് ആനിമൽ സോഴ്സസിലൂടെയാണ്. അതായത് ഇറച്ചി, മീൻ, മുട്ട, പാൽ ഇവയിലെല്ലാം വൈറ്റമിൻ b12 ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കഴിക്കാത്ത ഒരാളിൽ വൈറ്റമിൻ B12-ന്റെ ഡെഫിഷ്യൻസി കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതല്ലാതെയുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു കോഎൻസൈം കൂടിയാണെന്ന്. അപ്പോൾ സ്ഥിരമായിട്ട് ദഹന പ്രശ്നങ്ങളുള്ളവർ, അതായത് IBS പോലുള്ള ഇഷ്യൂസ് ഉള്ളവർ, അതുപോലെ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടും ഇവർക്ക് ശരീരം ഒരുപാട് മെലിഞ്ഞു പോകുന്നവർ, ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് ശരീരം തടി വെക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ ഈ ഒരു വൈറ്റമിൻ B12-ന്റെ ഡെഫിഷ്യൻസി ഉണ്ടാകാം. അതുകൂടാതെ തന്നെ നാവിൽ വരുന്ന മറ്റൊരു കണ്ടീഷനാണ് ഗ്ലോസൈറ്റിസ് അഥവാ ഗ്ലോസി ടങ് എന്ന് പറയും. അതായത് ചിലരുടെ നാവ് കണ്ടാൽ അറിയാം, നാവിങ്ങനെ ചുവന്ന് കുറച്ച് വീങ്ങിയ പോലെ ഇരിക്കും. അത് മാത്രമല്ല നാവിൽ വട്ടത്തിലുള്ള പാച്ചസ് കാണാം. പലരും ഇത് വായ്പുണ്ണാണെന്നാണ് പറയാറുള്ളത്.
എന്നാൽ ഇത് വായ്പുണ്ണല്ല, നാവിന് വരുന്ന ഇൻഫ്ലമേഷൻ ആണ്, ഗ്ലോസൈറ്റിസ് എന്നാണ് പറയുക. ഇത് കൂടാതെ വായ്പുണ്ണും ഉണ്ടാകാം. പലരും വായ്പുണ്ണുണ്ടാകുമ്പോൾ നേരെ കുറച്ച് ബി കോംപ്ലക്സ് ടാബ്ലറ്റ്സ് എടുത്ത് കഴിക്കും. എന്നാൽ ഇത് മാത്രമല്ല, പ്രത്യേകിച്ച് വൈറ്റമിൻ b12 കുറയുമ്പോഴായിരിക്കും ഇങ്ങനെയൊരു ഗ്ലോസി ടങ് കണ്ടുവരുന്നത്. ഇത് കൂടാതെയുള്ള മറ്റു പ്രശ്നങ്ങളാണ് അമിതമായിട്ടുള്ള ക്ഷീണം, അതുപോലെ കൈകാൽ തരിപ്പ്, പ്രത്യേകിച്ച് കാലിലെ വിരലുകളിലെല്ലാം ഒരു നംനെസ് ഫീൽ ചെയ്യും. ഇതല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ഇത് മനസ്സിനെയും കൂടെ ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ചിലരിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള സിംറ്റംസും കണ്ടുവരാറുണ്ട്. ഇതും വൈറ്റമിൻ B12 deficiency കാരണം വരാം. മറ്റൊന്ന് നാഡീവ്യൂഹങ്ങളെ എഫക്ട് ചെയ്യും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇങ്ങനെ നാഡീവ്യൂഹങ്ങളെ എഫക്ട് ചെയ്യുമ്പോഴാണ് കൈകാൽ തരിപ്പ് വരുന്നത്. അതുപോലെ ചിലരിൽ ഓർമ്മക്കുറവും വരാറുണ്ട്. അതുപോലെ ഈ നാഡീവ്യൂഹങ്ങളെ ബാധിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് നടക്കുമ്പോൾ വീഴാൻ പോകുന്ന പോലെയുള്ള ഒരു തോന്നൽ വരും, ഒരു ചെറിയ ഇംബാലൻസ് ഫീൽ ചെയ്യാം. അതുകൂടാതെ രക്തക്കുറവുള്ളവർ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ശരീരത്തിലെ RBCസിന്റെ പ്രൊഡക്ഷന് വളരെയധികം വേണ്ടപ്പെട്ട ഒന്നാണ് ഈ വൈറ്റമിൻ b12. അപ്പോ പലർക്കും ഈ ഒരു പെർനീഷ്യസ് അനീമിയ എന്ന കണ്ടീഷൻ ഈ വൈറ്റമിൻ B12 deficiency കാരണം വരാം. അപ്പോ ഇത്തരത്തിലുള്ളവർ എത്ര തന്നെ അയൺ ഗുളികകളോ ടോണിക്കുകളോ കഴിച്ചിട്ടും അതല്ലെങ്കിൽ അയൺ കൂടാനായിട്ട് ഭക്ഷണം കഴിച്ചിട്ടും അയൺ വേണ്ടത്ര കൂടുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു വൈറ്റമിൻ B12 കുറവായിരിക്കാം ഇതിനുള്ളൊരു കാരണം. അതുപോലെ തന്നെ ഫൈബ്രോമയാൾജിയുടെ സിംറ്റംസുമായി ഒരുപാട് രോഗികൾ ക്ലിനിക്കിൽ വരാറുണ്ട്. അതായത് ദേഹം മുഴുവനും വേദന, വല്ലാത്ത ക്ഷീണം, ഇങ്ങനെയൊക്കെ. അപ്പൊ ഇവരെല്ലാം ഞാൻ ഈ പറഞ്ഞ മറ്റു ടെസ്റ്റുകളെല്ലാം ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ചില ആളുകളിൽ വൈറ്റമിൻ B12 കുറവായിരിക്കാം ഇതിനൊരു കാരണം. ഇത് പലപ്പോഴും നോക്കിയിട്ടും ഉണ്ടാവില്ല. അപ്പോ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉള്ള ആളുകൾ നിർബന്ധമായിട്ടും വർഷത്തിലൊരിക്കലെങ്കിലും vitamin b12 check ചെയ്ത് നോക്കണം. നമ്മൾ മറ്റു റൂട്ടീൻ ടെസ്റ്റുകളെല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഒരു വൈറ്റമിൻ b12 കൂടി ചെക്ക് ചെയ്യാം, പ്രത്യേകിച്ച് വെജിറ്റേറിയൻ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർ. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ ഈ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിലുള്ള പ്രാധാന്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.